Hi friends, welcome back to RJ Vibes. അപ്പോൾ ഏകദേശം ഒരു 10 ദിവസമായി തോന്നുന്നു ഞാൻ വീഡിയോ ഇട്ടിട്ട്. മര്യാദക്ക് ഇനി ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഞാനിപ്പോൾ നിൽക്കണത് എൻ്റെ വീടിൻ്റെ, എൻ്റെ റൂമിൻ്റെ കുറച്ച് പുറത്തുള്ളൊരു ചെറിയൊരു ഏരിയയിലാട്ടോ. വെറുതെ ഇങ്ങനെ വന്ന് നിൽക്കാനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. കുട്ടികളെയും കൊണ്ട് വരാൻ അത്ര വലിയ അടിപൊളി സ്ഥലമൊന്നുമല്ല, കാരണം പാർക്കൊന്നുമല്ല, കളിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യത്തിന് വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി. അതിങ്ങനെ പോണതുകൊണ്ട് എനിക്ക് കാര്യം പറയാൻ ചിലപ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ കുടുംബത്തോടെ പനി പിടിച്ച് അതിൻ്റെ പിന്നാലെയായിരുന്നു. അതുകൊണ്ട് 2 ദിവസം ഫുള്ള് ഭയങ്കര പനിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പിന്നെ ഇക്കാക്കും പനിയുണ്ടായി. നിക്ക് നിക്ക്. എനിക്ക് പനി ഉണ്ടായിരുന്നു, പക്ഷേ പനീനെക്കുറിച്ച് ആലോചിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. കാരണം ഇവൻ്റെ പിന്നാലെ ഇവർ പനിയാണെങ്കിലും ഓടിയും കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ. അത്രയും എക്സ്ട്രീമായിട്ട് വയ്യാണ്ടാകുമ്പോൾ മാത്രമാണ് ഓനൊന്ന് കിടന്നിരുന്നത് കേട്ടോ. എന്നാലും ഫസ്റ്റ് 2 ദിവസം ഫുള്ള് കിടപ്പ് തന്നെയായിരുന്നു. നല്ല ഒരു 40 ഡിഗ്രി വരെ പോണ അത്രയും പനി ഉണ്ടായിരുന്നു കേട്ടോ ആൾക്ക്. അങ്ങനെ അപ്പോൾ അതിൻ്റെ പിന്നാലെയായിരുന്നു. വീഡിയോ എടുത്ത് വെച്ചതൊക്കെ ഇരിക്കുന്നുണ്ട്. 2-3 എണ്ണം കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ വീക്കെൻഡ് ഞങ്ങൾ പുറത്തു പോയതും പർച്ചേസ് ചെയ്തതും പിന്നെ ഓനക്ക് കുറേ നമ്മൾ ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്. അതുപോലെ അവൻ്റെ ഇവിടുത്തെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളും അങ്ങനെ കുറേ വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഇവൻ്റെ കൂടെ ഞാൻ മാത്രമല്ലേ കളിക്കാനുള്ളൂ പകൽ. അതുകൊണ്ട് അഥവാ ഞാനൊന്ന് ഫോൺ എടുത്ത് എഡിറ്റ് ചെയ്യായിരുന്നു കഴിഞ്ഞാൽ എന്നോട് അപ്പോൾ വന്നിട്ട് പറയും നോ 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 എന്ന് പറയും. അപ്പോൾ അത് കാരണം എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ ആരോഗ്യമുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ പണിയെടുക്കലും ഇവൻ്റെ കാര്യങ്ങൾ നോക്കലൊക്കെ ആയിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഒന്നാമത് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിണ്ടായില്ല. പിന്നെ ഇവൻ്റെ ഇൻഷുറൻസ് ഞങ്ങൾക്ക് ഇതുവരെ ഒരെണ്ണം അപ്രൂവലായി കിട്ടുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷം നമ്മൾ വേറെ സെപ്പറേറ്റ് തന്നെ ഇൻഷുറൻസ് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് എക്കോ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമുക്ക് കുട്ടികൾ പ്രസവിച്ച ഉടനെ അടയുന്നൊരു ഹോളുണ്ട് ഹാർട്ടിന്, ഒരു വാൾവുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, നമ്മുടെ നിർഭാഗ്യവശാൽ പഠിച്ചവൻ അത്രേ തന്നുള്ളൂ എന്ന് വിചാരിക്കുക. ഓൻ്റെത് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ 3 മന്തിലും നമുക്കതൊന്ന് എക്കോ ചെയ്ത് ചെക്ക് ചെയ്യണമായിരുന്നു. 3 മന്ത്, 6 മന്ത്, പിന്നെ 1 ഇയർ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ അതുമേ കാണിച്ചേ? അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങളുടെ ഫസ്റ്റത്തെ ഇൻഷുറൻസും ഈ പ്രശ്നങ്ങളെല്ലാം ഒരുമിച്ച് വന്നത് കാരണം ഞങ്ങൾക്ക് അത് ആ ഒരു ഇൻഷുറൻസ് തന്നെയാണ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2500 റുപ്യക്കെടുത്ത ഇൻഷുറൻസിൽ 9000 ദിർഹംസിൻ്റെ ക്ലെയിമാണ് ഹോസ്പിറ്റലുകാർ ചെയ്തിട്ടുള്ളത്. ഓരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ചെറിയ കുട്ടികളുടെ എക്കോക്ക് ചിലപ്പോൾ നല്ല പൈസ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ ഇവന് ഒരുപാട് ഹോസ്പിറ്റൽ കേസുകളൊന്നും അങ്ങനെ വന്നിട്ടില്ല. എല്ലാ മാസവും നോർമലി കുട്ടികൾക്ക് വരുന്ന പോലെ ഒരു ജലദോഷം പനി അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൂ. അതിന് ഹോസ്പിറ്റലിൽ പോകും, കാണിക്കും, മരുന്ന് വാങ്ങിക്കും. അതിപ്പോൾ ഒരു 9000 ദിർഹംസിൻ്റെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളാകെ മേജറായിട്ട് ചെയ്തത് ഈ എക്കോ ആയിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രശ്നം കാരണം നമ്മൾ ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ കമ്പനിയുടെ അണ്ടറിലല്ല നമ്മൾ നോക്കുന്നത് കേട്ടോ, പുറത്തുനിന്നാണ് നോക്കുന്നത്. ഒരു ഇൻഷുറൻസ് കമ്പനിക്കാരും നമുക്ക് തരുന്നില്ല. ഈവൻ കിട്ടണമെങ്കിൽ തന്നെ ഈ 9000-ന് മുകളിലൊരു എമൗണ്ട് അടച്ചാൽ മാത്രമേ തരുള്ളൂ. അപ്പോൾ സ്റ്റിൽ ഞങ്ങൾ ഇൻഷുറൻസ് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. ഒരു മാസത്തോളമായി ഒരെണ്ണം മാറി വേറൊന്നിന് കൊടുക്കും, അണ്ടർ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിങ്ങനെ കിടക്കും, അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം മോൻ എന്തെങ്കിലും ചെറിയൊരു അസുഖം വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു ടെൻഷനാണ്. കാരണം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഈ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ അതിനെക്കുറിച്ച് അറിയാം. ഇപ്പം എൻ്റെ പിന്നാലെ ഓടിയിട്ടാണ് കാര്യങ്ങൾ പറയണത്, അതുകൊണ്ട് ചിലപ്പോൾ അന്തം കുന്തമില്ലാതെ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. അപ്പം നമ്മൾ ക്യാഷ് പേഷ്യൻ്റാന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ എല്ലാത്ത ടെസ്റ്റുകളും കാര്യങ്ങളും വേണ്ടാത്തതൊക്കെ ചിലപ്പോൾ ചെയ്യിപ്പിക്കും. അപ്പോൾ അത് കാരണം മാക്സിമം അസുഖങ്ങളൊന്നും വരാതെ നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷെ പിന്നെ ഒന്നും നമ്മുടെ കയ്യിലല്ല, പഠിച്ചവൻ്റെ കയ്യിലാണ്. പിന്നെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ സമയമാണ്, ഫ്ലൂ സീസണാണ് ഇവിടെ, എപ്പോൾ എന്ത് വരുന്നെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ തന്നെ 1.5 മാസമായി, ഞങ്ങൾ വന്നിട്ട് 2 മാസം ആവാൻ പോവാണ്, 5 ദിവസം കൂടി കഴിഞ്ഞ് 2 മാസം ആവാൻ പോവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് അവൻ ആദ്യമായിട്ടാണ് ഒന്ന് പനി വരുന്നത്. ഒന്നാമത് ഇപ്പം പുറത്താരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങളുടെ വില്ലയിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അങ്ങനെയൊന്നുമില്ല. ആകെ ഇവനും ഷെസിയും പിന്നെ ഗാബി എന്നുള്ളൊരു ഷോട്ട് ഞാൻ ഇട്ടിരുന്നു, അതിലാ ഒരു കുട്ടിയും കൂടെ ഉള്ളൂ. അങ്കിളിനെ കണ്ടിട്ട് വിളിക്കാം കേട്ടോ. അതാ അമ്പു, ഹായ് പറ. ആരാത് ആരാത്? ഒരു പിന്നാലെ പോവാ. ഏയ് ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോരെ, ഓരേക്കൂടെ പോയിക്കോട്ടെ, ആരെങ്കിലും കണ്ടോരെ പിന്നാലെ ഇങ്ങോട്ട് പോവുക. എന്ത് ചെങ്ങായി. ഞങ്ങളീ നിൽക്കുന്ന ഏരിയ ഇവിടെയൊക്കെ എനിക്ക് തോന്നണു ഈ ഒരു സെക്ടറും അപ്പുറത്തെ സെക്ടറൊക്കെ കംപ്ലീറ്റ് ഇവിടുത്തെ ലോക്കൽസിൻ്റെ വീടാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഒരുപാട് വീടടാ ചങ്ങായിയേ ഇങ്ങോട്ട് പോര്. ഇവിടെ അങ്ങനെ ഒരുപാട് വണ്ടികളൊന്നും ഈ റോട്ടിൽ കൂടെ അങ്ങനെ അധികം വണ്ടികൾ പോകില്ല കേട്ടോ. കുറച്ച് ധൈര്യമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരലുണ്ട്, കാരണം ഇവനും ഷെസിയും ഇങ്ങനെ റോട്ടിൽ കൂടെ ഓടാൻ വേണ്ടിയിട്ടാണ് വാശി പിടിക്കൽ. അപ്പോൾ അങ്ങോട്ട് ഓടിക്കോട്ടെ എന്ന് വിചാരിച്ച് വിടലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞ ഒരാഴ്ചത്തെ വിശേഷങ്ങൾ. അസുഖങ്ങളും പനിയും ഫ്ലൂ ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ ബിസി ആയിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ ഡെയിലി പുറത്തിറങ്ങും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇവനെയും കൊണ്ട് പോവല്ലാതൊരു മാർഗ്ഗമില്ല. റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ബോറടിച്ചിട്ടായിരിക്കും. പിന്നെ മറ്റേ കുട്ടികളൊന്നും പുറത്ത് വരാത്ത സമയത്താണ് ഞങ്ങളൊന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കലൊക്കെ ഉണ്ടായിരുന്നത്. കൈ മുറിയും, കൈ മുറിയും, കൈ മുറിയും, നോ നോ നോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഒരാഴ്ചത്തെ വിശേഷങ്ങൾ. നമ്മൾ ചെറിയൊരു അസുഖത്തിലൊക്കെ പെട്ടത് കാരണം നമുക്കങ്ങനെ അധികം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ അനിയത്തിനോടൊക്കെ അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസമൊക്കെ ഭയങ്കര വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഇരുന്നു, അപ്പോൾ ഇനി എല്ലാം കറക്റ്റായിട്ട് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിരുന്നു എന്നൊക്കെ. പക്ഷേ എന്താ ചെയ്യുക, നമ്മുടെ അവസ്ഥ. അമ്മോ കാറ് വരുന്നു, കാറ് വരുന്നു, ടെസ്ല വരുന്നു, ടെസ്ല. ഏതാണ് ടെസ്ല പറഞ്ഞ? ടെസ്ല, ടെസ്ല.
കാർന്ന് പറയേ, ഒന്നും പറയില്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, അതൊക്കെയാണ് വിശേഷങ്ങൾ. കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി എന്താ പറയുക, ഇന്ന് മുതൽ വീഡിയോ ഒക്കെ എടുക്കണ്ട്. പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. കുറച്ചും കൂടെയൊക്കെ ഒന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂട്യൂബിൽ നിൽക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. ബൈ പറഞ്ഞ, ബൈ പറ, പപ്പനോട് ബൈ പറ. അങ്ങോട്ട് നോക്ക്, വണ്ടീനല്ല.